നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ജമാഅത്തെ ഇസ്ലാമിയുമായി C P M ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടാക്കിയ സഖ്യത്തെ ന്യായീകരിച്ച പ്രമുഖ C P M നേതാവും രാജ്യസഭാ എം പിയുമായ എ എ റഹീം ഇക്കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിൽ രംഗത്ത് വന്നതിന് തെളിവുകളുണ്ടോ? തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ബി ജെ പിയുടെ കൈകളിൽ സുരക്ഷിതമായതിന്റെ പിറ്റേന്നാണ് സംഭവം. ഉത്തരം ലളിതമാണ്. ഭൂരിപക്ഷ വോട്ടുകൾ ബി ജെ പിയിലേക്ക് തിരിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയ ഇടതുപക്ഷം രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ കേരളത്തിൽ നിലനിന്ന അവസ്ഥയിലേക്ക് തിരികെ പോകാനാണ് ആലോചിക്കുന്നത്. ഭൂരിപക്ഷ വർഗീയതയ്ക്കൊപ്പം ചേർന്ന് നിന്നിട്ട് കാര്യ കാര്യമില്ല എന്നും ന്യൂനപക്ഷ വർഗീയതയാണ് ഉചിതമെന്നുമുള്ള തിരിച്ചറിവിലേക്കാണ് C P M എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി രണ്ടിന് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ശബരിമലയിൽ പ്രവേശിപ്പിച്ച തന്ത്രം C P M തുടർന്നും സ്വീകരിക്കാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വോട്ട് ചെയ്യാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനത്തെ പുകഴ്ത്തി C P M മുഖപത്രമായ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തെ A A Rahim M P channel ചർച്ചയിൽ ന്യായീകരിച്ചത് ഉന്നതതല തീരുമാനം നടപ്പിലാക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാകുന്നു. എ എ റഹീം എം പിയുടെ രംഗപ്രവേശം ഇതിന്റെ തുടക്കം മാത്രമാണ്. മന്ത്രി മുഹമ്മദ് റിയാസും വൈകാതെ രംഗത്ത് വരാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത് ന്യൂനപക്ഷങ്ങളുടെ സഹായത്തോടെയാണെന്നും ഏതാനും മാസങ്ങൾക്ക് മുൻപ് പമ്പയിൽ നടത്തിയ അയ്യപ്പ സംഗമം ഭൂലോക അബദ്ധമായി പോയി എന്നുമാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. എ കെ ജി സെന്ററിലും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും നടന്ന വിവിധ യോഗങ്ങളിലുണ്ടായ തീരുമാനങ്ങളുടെ ആകത്തുകയാണ് എ എ റഹീം ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ദേശാഭിമാനി എഴുതിയ മുഖപ്രസംഗം കണ്ടെത്തി ജനശ്രദ്ധയിൽ C P M കൊണ്ടുവന്നത് വെറുതെയല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ എന്ന മുഖപ്രസംഗത്തെയാണ് റഹീം ചാനൽ ചർച്ചയിൽ ന്യായീകരിച്ചത്. ജമാഅത്തെ ഇസ്ലാമി അമേരിക്ക വിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിച്ച ഈ സന്ദർഭത്തിലാണ് C P M ആ നിലപാട് സ്വീകരിച്ചത് എന്നാണ് റഹീം പറഞ്ഞത്. അതായത് ഇനിയും ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാമെന്നാണ് റഹീമിന്റെ കണക്കുകൂട്ടൽ. ഹിന്ദുക്കളെയൊക്കെ ബി ജെ പിക്കാരായി കണക്കാക്കിയാണ് പുതിയ C P M. ദേശാഭിമാനിയുടെ ചൊവ്വാഴ്ചത്തെ എഡിറ്റോറിയലിൽ നിന്നും ഇക്കാര്യം വ്യക്തമാകുന്നു. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കേണ്ടത് എന്നാണ് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി ഒന്നാം സംസ്ഥാന സ്ഥാനത്ത് എത്തിയതിൽ എൽ ഡി എഫിനെ ആക്ഷേപിക്കുന്നവരുടെ പ്രവൃത്തി ഇതിനും വിപരീതമാണ്. എൽ ഡി എഫ് സഹായത്താലാണ് ഇവിടെ ബി ജെ പി നേട്ടം കൊയ്തത് എന്ന് കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ ആരോപിക്കുന്നത് സ്വന്തം ചെയ്തികൾ മറച്ചുപിടിക്കാനുള്ള ഈ പാഴ്വേലയാണ് എന്ന് മാത്രം വ്യക്തം. തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുന്നതിന് മുൻപ് B J P U D F കൂട്ടുകെട്ട് ആർക്കും ബോധ്യമാകുമെന്നാണ് ദേശാഭിമാനിയുടെ കണ്ടെത്തൽ. നൂറ്റിയൊന്ന് അംഗ നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്ന നൂറ് സീറ്റിൽ ബി ജെ പിക്ക് അൻപത്, എൽ ഡി എഫിന് ഇരുപത്തിയൊൻപത്, യു ഡി എഫിന് പത്തൊൻപത് സീറ്റ് വീതമാണ് ലഭിച്ചത്. രണ്ടിടത്ത് സ്വതന്ത്രൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ബി ജെ പി ജയിക്കുകയും എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്ത ഇരുപത്തഞ്ച് സീറ്റിൽ യു ഡി എഫിന് ലഭിച്ചത് ആയിരം വോട്ടിൽ താഴെയാണ്. ആറായിരം വരെ വോട്ട് വോട്ടുള്ളിടത്താണ് യു ഡി എഫിന് ഇത്രയും കുറഞ്ഞ വിഹിതം. ബി ജെ പി ജയിച്ച നാൽപ്പത്തിയൊന്ന് സീറ്റിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. അഞ്ചിടത്ത് എൽ ഡി എഫ് പരാജയപ്പെട്ടത് അറുന്നൂറിൽ താഴെ വോട്ടിന് മാത്രം. നൂറ് വാർഡിലുമായി എൽ ഡി എഫിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്, ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടതിനാൽ അതിൽ നിന്ന് എൽ ഡി എഫ് അതിവേഗം തിരിച്ചു വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ രണ്ടാം സ്ഥാനത്തിനായിരുന്നു യു ഡി എഫ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അന്ന് ഒന്നാം സ്ഥാനത്തെത്തിയിരുന്ന ബി ജെ പി നഗരസഭയിലെ മൊത്തം വോട്ട് വിഹിതത്തിൽ രണ്ടാമതും എത്തി. ആരുടെ സഹായത്താലാണ് നഗരസഭയിൽ ബി ജെ പി സീറ്റ് വർദ്ധിപ്പിച്ചത് എന്ന് വ്യക്തം. കോൺഗ്രസിന് തിരിച്ചും സഹായം ലഭിച്ചിട്ടുണ്ട്. വോട്ട് മറിച്ച് നൽകാൻ പാകത്തിൽ ദുർബലരായ ഘടകകക്ഷി സ്ഥാനാർത്ഥികൾ നിർത്തിയാണ് കോൺഗ്രസിനെ ബി ജെ പി ചിലയിടങ്ങളിൽ സഹായിച്ചത്. തലസ്ഥാന നഗരസഭയിൽ ഒതുങ്ങുന്നതായിരുന്നില്ല ഈ പരസ്പര സഹായ സഹകരണ സംഘം. കൊല്ലം നഗരസഭയിൽ യു ഡി എഫ് ജയിച്ച പന്ത്രണ്ട് ഡിവിഷനിൽ ബി ജെ പിക്ക് ലഭിച്ചത് കുറഞ്ഞ വോട്ടാണ്. ബി ജെ പി ജയിച്ച ഏഴ് ഡിവിഷനിലാകട്ടെ യു ഡി എഫിന്റെയും വോട്ടിന് ഇടിവുകളുണ്ട്. കൊല്ലത്ത് തന്നെ പരവൂർ, പുനലൂർ, കൊട്ടാരക്കര മുനിസിപ്പാലിറ്റികളിലും ചില പഞ്ചായത്തുകളിലും U D F B J P vote കച്ചവടം നടന്നതിന് കൃത്യമായ കണക്കുണ്ട്. കൊട്ടാരക്കരയിൽ പതിനൊന്ന് വാർഡിൽ ബി ജെ പിയുടെ വോട്ടിൽ അൻപത് വോട്ട് പോലും വീണില്ല. ഏഴിടത്ത് പത്തിൽ കുറവ് വോട്ട് മാത്രം. ബി ജെ പി അഞ്ച് വാർഡിൽ ഇന്ന് ജയിച്ചെങ്കിലും ഭൂരിപക്ഷം നാമമാത്രമാണ്. പുനലൂരിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് യു ഡി എഫ് പരസ്യമായ സഹായം നൽകി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ സ്ഥാനാർത്ഥിയെ പരവൂരിൽ പരാജയപ്പെടുത്താൻ യു ഡി എഫും ബി ജെ പിയും ഒന്നിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇരുപത് വോട്ട് മാത്രം. ഇതെല്ലാം അതിജീവിച്ചാണ് കൊല്ലത്ത് മൂന്ന് മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് ഭൂരിപക്ഷം നേടിയത്. ആലപ്പുഴയിൽ ചെങ്ങന്നൂർ, ഹരിപ്പാട്, കായംകുളം മുനിസിപ്പാലിറ്റികളിലും കോട്ടയത്ത് ഏറ്റുമാനൂരിലും U D F B J P സഹകരണം പ്രകടമായി. പത്തനംതിട്ട, അടൂർ മുനിസിപ്പാലിറ്റികളിൽ സ്ഥാനാർത്ഥികളെ നിർത്താതെ B J P U D എഫിനെ സഹായിച്ചു. മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ പഞ്ചായത്തുകളിൽ ഇരുകൂട്ടരും കൈകോർ കൈകോർത്തു. മറ്റ് ജില്ലകളിലെ ഫലങ്ങളിലും ഈ സമാന അനുഭവം കാണും. ന്യൂനപക്ഷ വർഗീയത പ്രചരിപ്പിക്കുന്നവരുമായി സഹകരിക്കുമ്പോൾ തന്നെയാണ് യു ഡി എഫ് ഭൂരിപക്ഷ വർഗീയവാദികളുമായി വോട്ട് കച്ചവടം നടത്തിയത്. ജനങ്ങളെ വഞ്ചിക്കുന്ന യു ഡി എഫിന്റെ ഈ ഹീനതന്ത്രം ജനാധിപത്യ മതനിരപേക്ഷവാദികളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അധികാരത്തിൽ കൊതിയും മൂത്ത യു ഡി എഫ് നേതൃത്വം അപകടകരമായ പരീക്ഷണങ്ങളാണ് നടത്തുന്നത്.
കൊലീബി സഖ്യം എന്നത് പഴങ്കഥയല്ല, വർത്തമാനകാല യാഥാർത്ഥ്യമാണ്. ഇതോടൊപ്പം പുതിയ ചില ഗ്രൂപ്പുകളും കൂടി ചേർന്നിട്ടുണ്ടെന്നും ഉണ്ടെന്ന് മാത്രം. ഇതാണ് ദേശാഭിമാനിയുടെ വാദമെന്നത് വ്യക്തമായി നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെ ന്യായീകരിച്ച് മെഴുകുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. അതിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ നോക്കാം. ക്രിസ്തീയ പുരോഹിതന്മാരുടെ ഈ അഭ്യർത്ഥന വന്നതിന്റെ തൊട്ടുപുറകെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകത്തിന്റെ തീരുമാനവും പുറത്തു വന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനാ ചെയ്യാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായി ഒരേ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്ത ശേഷമാണ് ഇവർ ഈ തീരുമാനം കൈക്കൊണ്ടത്. തീരുമാനത്തിന് അടിസ്ഥാനമായ അവരുടെ നിഗമനങ്ങൾ ഇങ്ങനെയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ കക്ഷിയും ഭരണകക്ഷിയുമായ കോൺഗ്രസ് ഫാസിസത്തിന്റെ വളർച്ചയ്ക്ക് അനുകൂലമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. മുസ്ലിം ന്യൂനപക്ഷത്തെ ആ പാർട്ടി വഞ്ചിച്ചു. ടാറ്റ പോലെ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചു. അഴിമതി ദേശീയ സാംസ്കാരിക സംസ്കാരമായി മാറി. തെരഞ്ഞെടുപ്പ് ആസന്നമായിട്ടും തെറ്റിതിരുത്താനോ മേലിൽ നീതിപൂർവം പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകാനോ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ലോകത്തെവിടെ ഉണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിലൂടെ ഊന്നി നിന്ന് വേണം മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനകളിൽ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി. സി ബി സി ഐയുടേതുപോലെ അത്രയേറെ ആഴത്തിലും പരപ്പിലും സംഭവങ്ങൾ വിശകലനം ചെയ്തിട്ടു ചെയ്തിട്ടുണ്ടെങ്കിലും ജമാഅത്ത ചെന്നെത്തി നിൽക്കുന്നത് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയത്തിൽ തന്നെയാണ്.